നമസ്കാരം. കൊല്ലം പടപ്പക്കരയിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് കിലോഗ്രാം കഞ്ചാവുമായി ക്രിമിനൽ കൊലപാതക കേസുകളിലെ പ്രതി ഹാലി ഹാരിസണെ എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊല്ലം എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡാണ് ഇയാളെ പിടികൂടി കഞ്ചാവ് കണ്ടെത്തിയത്. ജില്ലയിലെ കഞ്ചാവ് വിതരണ റാക്കറ്റിലെ പ്രധാനിയാണ് അറസ്റ്റിലായ ഹാലി ഹാരിസൺ. ഇയാൾ കെ ബി ഗണേഷ് കുമാറിന്റെ കേരള കോൺഗ്രസ് ബി കുണ്ടറ നിയോജക മണ്ഡലം പ്രസിഡന്റും കേരള യൂത്ത് ഫ്രണ്ട് ബിയുടെ മുൻ ജില്ലാ ട്രഷററും മുൻ സംസ്ഥാന സെക്രട്ടറിയുമാണെന്ന് വെളിപ്പെടുത്തുന്നു കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല. കൊലക്കേസ് പ്രതി കേരള കോൺഗ്രസ് ബിയുടെ പ്രധാന പദവികളിൽ എങ്ങനെ എത്തിയെന്നും യുവതയെ നശിപ്പിക്കുന്ന മയക്കുമരുന്ന് ലോബിയുടെ തലവനാണോ യുവജന സംഘടനയായ കേരള യൂത്ത് ഫ്രണ്ട് ബിയെ നയിച്ചിരുന്നതെന്നും ചോദിക്കുന്നു ജ്യോതികുമാർ ചാമക്കാല. ജ്യോതികുമാർ ചാമക്കാലയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്. കെ ബി ഗണേഷ് കുമാറിന് മറുപടിയുണ്ടോ? ജ്യോതികുമാർ ചാമക്കാല. നാൽപ്പത്തിരണ്ട് കിലോ കഞ്ചാവുമായി കഴിഞ്ഞ ദിവസം കൊല്ലം എക്സൈസ് എൻഫോഴ്സ്മെന്റ് പിടികൂടിയ കൊടും ക്രിമിനൽ ഹാരി ഹാരിസൺ. ഇദ്ദേഹം കൊലപാതക കേസിലടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. പോരാത്തതിന് കെ ബി ഗണേഷ് കുമാറിന്റെ കേരള കോൺഗ്രസ് ബി കുണ്ടറ നിയോജക മണ്ഡലം പ്രസിഡന്റാണ് ഈ മാന്യ അദ്ദേഹം. കേരള യൂത്ത് ഫ്രണ്ട് ബിയുടെ മുൻ ജില്ലാ ട്രഷററും മുൻ സംസ്ഥാന സെക്രട്ടറിയുമാണ്. ഇനി സമൂഹത്തെ ആകെ നന്നാക്കാൻ മൈക്കിനും മീഡിയയ്ക്കും മുന്നിൽ തള്ളുന്ന ഭരണകക്ഷി മന്ത്രി ഗണേശൻ മറുപടി പറയുമോ? കൊലക്കേസ് പ്രതി നിങ്ങളുടെ പാർട്ടിയുടെ പ്രധാന പദവികളിൽ എങ്ങനെയെത്തി? യുവതയെ നശിപ്പിക്കുന്ന മയക്കുമരുന്ന് ലോബിയുടെ തലവനാണോ നിങ്ങളുടെ യുവജന സംഘടനയെ നയിച്ചിരുന്നത്? കൊല്ലം ജീസസ് ബോട്ട് ക്ലബിന്റെ രക്ഷാധികാരിയായി ഗണേശൻ അവരോധിതനായതും പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ഈ ബോട്ട് ക്ലബിന്റെ ക്യാപ്റ്റനായതും ഇതേ കൊടും ക്രിമിനലിന്റെ പിന്തുണയോടെയല്ലേ? ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച കെ ബി ഗണേഷ് കുമാറിന്റെ പാർട്ടി നേതാവിനെ കഞ്ചാവ് കടത്ത് കേസിൽ എക്സൈസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ ഈ നിമിഷം വരെ ഒരു പാർട്ടി നടപടിയും ഈ മാന്യമന്ത്രി എടുത്തില്ല. വിചിത്രം. വളവള വർത്തമാനവും വാചക കസരത്തും മാത്രം പോരാ ഗണേശ, പ്രവൃത്തിയിലും അത് കാണണം. ചമയങ്ങൾ അഴിപ്പിച്ചുള്ള മുഖം വഴിയെ വരുന്നുണ്ടെന്നുമാണ് പോസ്റ്റ്. പേരയം വില്ലേജിൽ കാഞ്ഞിരോട് ദേശത്ത് കൊടിയിൽ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന ഹാരിസനാണ് നാൽപ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം ആറ് പൂജ്യം കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് ദിവസം മുമ്പ് പിടിയിലായത്. Kollam Excise Enforcement and Anti Narcotic Special സ്ക്വാഡിലെ circle inspector S S ഷിജുവിന്റെ നേതൃത്വത്തിൽ പേരയം കാഞ്ഞിരോട് ദേശത്ത് നടത്തിയ പരിശോധനയാണ് ഹാരിയെ പിടികൂടിയത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന് ചില്ലറ വിൽപ്പന നടത്തിവരുന്ന റാക്കറ്റിലെ പ്രധാനിയാണ്. പ്രതിയുടെ വാടക വീടിന് സമീപത്ത് നിന്ന് സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന രണ്ട് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തതിനെ തുടർന്നാണ് വീട്ടിൽ പരിശോധന നടത്തിയത്. കൊല്ലം എക്സൈസ് സംഘം സമീപകാലത്ത് നടത്തിയ വൻ കഞ്ചാവ് വേട്ടയാണിത്.